നിഖിൽ ടിങ്കു ദമ്പതികളുടെ ഒരു അടിപൊളി കോൺടംപററി സ്റ്റൈലിലുള്ള വീടും അതിൻ്റെ ഇന്റീരിയറും.
ഇപ്പം ക്യാമ്പ് സെറ്റേഴ്സ് ഒന്നുമില്ല, താടിക്കാരൻ മാത്രം, അത്രേ ഉള്ളൂ.
താടിക്കാരനാണ് ഇപ്പോൾ
ഇപ്പനേക്കാളും ബെറ്റർ എന്തായാലും ഇത് തന്നെയാണെന്നാ തോന്നുന്നത്.
ഗ്ലാസ് ആണ്. കാര്യം വെളിയിൽ നോക്കിയാൽ ഇങ്ങനെ ഒരു ഗ്ലാസ് ഫീൽ ചെയ്യത്തില്ല.
യെസ്.
ഈ നീളക്കണക്ക് എങ്ങനെയാണ് നിങ്ങൾ കണക്കാക്കുന്നതെന്ന് ഈസി ആയിട്ട് പറഞ്ഞു തരട്ടെ.
ആ ഇല്ല, ഡൈനിങ് ടേബിൾ എന്ന് പറയുന്നത് ഇരുന്ന് തന്നെ, പക്ഷെ ഭയങ്കര സ്റ്റാൻഡേർഡ്.
ടൈൽ എണ്ണിയാൽ മതി. മിനിമലാണ് മുഴുവൻ.
ഒരു കാര്യമില്ലാതെ വെറുതെ കളയേണ്ടത് ഇത്ര അടിപൊളിയാക്കിയിട്ടുണ്ട്.
ഇതൊരു മാസ്റ്റർ ബെഡ്റൂമാണ് ഫീൽ ചെയ്യുമോ?
ഇല്ല, വളരെ സിമ്പിൾ.
എപ്പോഴും വീട് എന്ന് പറയുന്നത് എല്ലാവരുടെയും സ്വപ്നമാണ്. നമ്മളൊരു Home tour കാണിക്കുമ്പോഴത്തേക്കും നമ്മൾ കയറി ചെല്ലുന്നത്, ഇടിച്ച് കയറി ചെല്ലുന്നത് ഒരു ഫാമിലിയുടെ ഉള്ളിലേക്കാണ്, ആ ഫാമിലിയുടെ ഇടയിലേക്കാണ്. ഇന്ന് അങ്ങനെ ഒരു Home ടൂറാണ് ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ കോട്ടയത്ത് മണർകാടുള്ള Team Greenplanet build ചെയ്തിരിക്കുന്ന നിഖിൽ ടിങ്കു ദമ്പതികളുടെ ഒരു അടിപൊളി കോൺടംപററി സ്റ്റൈലിലുള്ള വീടും അതിൻ്റെ ഇന്റീരിയറും. അപ്പോൾ നമുക്ക് കാണാം ഇതിൻ്റെ വിശേഷങ്ങൾ. ഞാൻ Jayashankar, home and commercial interior consultant. Doctor ഇന്റീരിയറിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലെ നമ്മുടെ ഒപ്പം നമുക്കൊരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടിയുണ്ട്. അദ്ദേഹം നമ്മുടെ ഈ പുറത്ത് എക്സ്റ്റീരിയർ കഴിയുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ ജോയിൻ ചെയ്യും. ഈ വീടിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഒരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. ഞാൻ പറഞ്ഞു, ഒരു മോഡേൺ കണ്ടംപററി ഡിസൈനിലാണ് ചെയ്തിരിക്കുന്നത്. ഇൻറ്റീരിയറൊക്കെ അങ്ങനെ തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഇവിടുത്തെ മതിൽ നോക്കുകയാണെങ്കിൽ നോർമലി നമ്മൾ സാധാരണ ചെയ്യുന്ന ഒരു മതിൽ ചെയ്തിരിക്കുന്നു. അത് സ്ലീക്ക് ഡിസൈൻ കൊടുത്തിരിക്കുന്നു. അകത്തുനിന്ന് നമുക്ക് വിസിബിൾ ആവത്തക്ക രീതിയിലുള്ള വെർട്ടിക്കലായിട്ടുള്ള ജി ഐ പൈപ്പിൻ്റെ ജി ഐ സ്ക്വയർ ട്യൂബ് വെച്ചിട്ടുള്ള ആ ഒരു മതിൽ. അതുപോലെ തന്നെ അതിനിങ്ങോട്ട് വരുമ്പോഴത്തേക്കും നമുക്ക് ഗേറ്റിലോട്ട് വരുമ്പോൾ സ്ലൈഡിങ് ആയിട്ടുള്ള ഗേറ്റാണ് കൊടുത്തിരിക്കുന്നത്. അത് ഫുൾ സ്ലൈഡിങ് ആണ് ചെയ്തിരിക്കുന്നത്. അതിനിവിടെ തന്നെ ഒരു വിക്കറ്റ് ഗേറ്റ് ഇവിടെയും വന്നിട്ടുണ്ട്, ജസ്റ്റ് തുറക്കാനായിട്ട്. അതുകൂടാതെ ഫുള്ളായിട്ട് സ്ലൈഡ് ചെയ്തു. കാര്യം എന്ന് വെച്ചാൽ ഇവർക്ക് അങ്ങോട്ട് സ്ഥലമില്ല. സോ ഈ ഒരു ഏരിയ ഫുള്ളായിട്ട് അവർ ഉപയോഗപ്പെടുത്തിയിരിക്കുകയാണ്. പിന്നെ ലാൻഡ്സ്കേപ്പിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ പേവിങ് ടൈല് യൂസ് ചെയ്തിരിക്കുന്നു. പേവിങ് ടൈല് യൂസ് ചെയ്തപ്പോൾ അവർ ശ്രദ്ധിച്ചൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ റസ്റ്റിക് ഫിനിഷ്, അതായത് ഒരു ഫെയ്ഡഡ് കളർ എന്നൊക്കെ പറയാം, അങ്ങനെ രീതിയിൽ ചെയ്തിരിക്കുന്നത്. ഫെയ്ഡഡ് കളർ ചെയ്യുമ്പോഴത്തേക്കുള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ നാളെ മഴ പെയ്തത് ഫെയ്ഡ് ചെയ്താൽ പോലും നമുക്ക് പ്രശ്നമില്ലാത്ത രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പേവേഴ്സാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ നമുക്ക് ഒരുപാട് ടൈപ്പ് പേവേഴ്സ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. ഇനിതാ ഇങ്ങോട്ട് വരുമ്പോഴത്തേക്കും ഒരു ചെറിയ പ്ലാന്റർ ബോക്സ് ഇവിടെ ചെയ്തിട്ടുണ്ട്. അതിൽ നമ്മുടെ കലാത്തിയ പ്ലാന്റാണ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവർ താമസിച്ചിട്ട് കുറച്ച് നാളുകൾ മാത്രമേ ആയിട്ടുള്ളൂ. നമ്മൾ കസ്റ്റമറുടെ ഫീഡ്ബാക്ക് ഉണ്ടാകും കേട്ടോ. സിറ്റ് ഔട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ സിറ്റ് ഔട്ട് എന്ന് പറയുമ്പോഴത്തേക്കും പൂർണ്ണമായിട്ടും നമ്മുടെ leather finish granite, leather finish granite എന്ന് തോന്നിക്കുന്ന രീതിയിലുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഗ്രാനൈറ്റ് എന്നാണ് ഞാൻ ആദ്യം വിചാരിച്ചത്, അതുകൊണ്ട് ഞാനത് ബോധപൂർവ്വം സ്കിപ്പ് ചെയ്ത സാധനമാണ്. ഇത് ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് അല്ല, ലെതർ ഫിനിഷ് ടൈലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അത് ഫോ എന്താ പറയുന്നത് ഫോർ ബൈ ടു ടൈപ്പ് സൈസിലുള്ള ടൈല് പൂർണ്ണമായിട്ടും ഈ പറഞ്ഞ sit out sit out open sit ഔട്ടാണ്. പ്രത്യേക കാര്യം എന്ന് വെച്ചാൽ ഇത് ഇത്രയും എലവേറ്റ് ചെയ്ത് സ്റ്റെപ്പുകൾ ഉണ്ടാക്കിക്കൊണ്ട് ഏരിയ കൂടുതൽ ഫീൽ ചെയ്യും. ആക്ച്വലി നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ ഏരിയ കുറവാണ്. അതാണ് ഇവരിത് കെട്ടാതെ ചെയ്തു പോയിരിക്കുന്നത്. അതിൽ നമ്മുടെ എന്താ പറയുക കൺസ്ട്രക്ഷൻ കമ്പനി വളരെ ഭംഗിയായിട്ട് അത് ശ്രദ്ധിച്ചിട്ടുണ്ടെന്ന് വേണം കരുതാനായിട്ട്.
ഇവിടെയും എന്താ പറയുക, ഞാൻ ഇതിനകത്തൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ എലവേഷൻ നമ്മൾ ആദ്യം കണ്ടതിന് പ്രകാരം ഒരു കോണ്ടംപററി, ഒരു അൾട്രാ മോഡേൺ കോണ്ടംപററി ലുക്കിലുള്ള എലവേഷനാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ടെക്സ്ചർ പെയിൻറ്റുകളും പ്രൊഫൈൽ ലൈറ്റുകളും ഒക്കെ എഴുതിട്ടാണ് ചെയ്തിരിക്കുന്നത്. സ്റ്റീൽ ഡോറാണ്. സ്റ്റീൽ ഡോറും നമ്മളിപ്പോൾ കണ്ട സിറ്റ് ഔട്ടിൻ്റേത് പോലെ ലെതർ ഫിനിഷ് സ്റ്റീൽ ഡോർ ചെയ്തിരിക്കുന്നു. അതിൽ വൺ ട്വൻറ്റി വിട്ടും അതുപോലെ ടു not six ഹൈറ്റും കൊടുത്തിട്ടുള്ള ഒരു കോണ്ടംപററി ലുക്കിൽ ചെയ്യാൻ പറ്റുന്ന സ്റ്റീൽ ഡോർ ചെയ്തിരിക്കുന്നു. ഇവരുടെ ഒരു ഡിസൈൻ എന്ന് പറഞ്ഞാൽ വൈറ്റ്, ഗ്രേ, ബ്ലാക്ക്. എൻ്റെ വീട്ടിൽ ഞാൻ ചെയ്തിരിക്കുന്ന ഡിസൈനിനോട് സമാനമായിട്ടുള്ള ഡിസൈനാണ് യഥാർത്ഥത്തിൽ ഇവരുടെ വീട്ടിലും പൂർണ്ണമായിട്ട് വന്നിരിക്കുന്നത്. ഇനി നമുക്ക് അകത്തേക്ക് കയറാം. അകത്ത് നമ്മുടെ കൂട്ടത്തിലൊരു സ്പെഷ്യൽ ഗസ്റ്റ് കൂടിയുണ്ട്. അതാരാ നിങ്ങളെ പറയാം. അപ്പോൾ ഞാൻ പറഞ്ഞ സർപ്രൈസ് അതിഥി എൻ്റെ ഒപ്പമുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ആളാണ്,
യെസ് അണ്ണ,
ക്യാമ്പ് സെറ്റേഴ്സ് ബൈ താടിക്കാരൻ.
യെസ്, താടിക്കാരൻ.
അങ്ങനെയാണ് യൂട്യൂബിൽ നമ്മൾ ഇത് ചെയ്യുന്നത്.
അതെ, ഇപ്പൊ ക്യാമ്പ് സെറ്റേഴ്സ് ഒന്നുമില്ല, താടിക്കാരൻ മാത്രം, അത്രേ ഉള്ളൂ.
താടിക്കാരനാണ് ഇപ്പോൾ. താടിക്കാരന് സൂസമ്മയാണിപ്പോൾ.
യെസ്, പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുക.
ആള് പ്രഗ്നന്റ് അല്ലേ?
അടുത്ത മാസം ഡെലിവറി ഉണ്ട്, October last week.
യാ. അപ്പോൾ പുതിയ അതിഥി വരുന്നതിന് മുൻപായിട്ട് നിങ്ങളെ ആദ്യം തന്നെ congratulations.
Thank you, thank you.
ഞങ്ങളിപ്പോൾ ഒരു വീട്ടിലോട്ട് വന്നിരിക്കുകയാണ്. ഞങ്ങളുടെ തന്നെ എന്താ പറയുക, ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയുന്ന ഒരു വീടാണ്. അപ്പം ഞാൻ വന്നു ഒരു Home tour ചെയ്യാൻ വന്നു.
Yes
എൻ്റെ കൂടെ കൂടാവോ എന്ന് ചോദിച്ചു. ആൾ എൻ്റെ കൂടെ വന്നു.
യെസ്,
അപ്പോൾ നമുക്കിവിടുന്ന് തുടങ്ങാം.
തുടങ്ങാം. എനിക്കിതിനകത്ത് കുറച്ച് ഡൗട്ടും കാര്യങ്ങളുണ്ട്.
ചോദിച്ചാൽ
ഇപ്പം ഈ വീട്ടിലേക്ക് ഞാൻ ഇപ്പം അല്ല, ഇതിനു മുമ്പ് ഞാൻ വന്നായിരുന്നു.
ഓ
ഇതിനകത്ത് കയറി വരുമ്പോൾ ഒരു ഈ നമ്മുടെ നോർമൽ വീട്ടിലോട്ട് കയറി വരുന്ന ഫീലല്ല, ശരിക്കും പറഞ്ഞാൽ റിസോർട്ടിൻ്റെ ഒക്കെ ലോബിയിലെ എൻട്രി പോലെയല്ല കറക്റ്റ് തോന്നുന്നത്. ഈ ഗ്ലാസ്, ആ ചെടി, പെബിൾസ്, ഇതെല്ലാം കൂടെ കൂടി ആകെ ഒരു ഈ റിസോർട്ടിൻ്റെ ലോബിയുടെ ഒരു ഫീൽ വരുന്നുണ്ട്.
യെസ്. അതായത് ഒരു ഓപ്പൺ കോൺസെപ്റ്റ് ഇവർ പിടിച്ചേക്കുന്നത്.
ആ, അത് തന്നെ കറക്റ്റ്.
എനിക്ക് തോന്നുന്നു നിഖില് അദ്ദേഹത്തിന്റെ വൈഫ്, അവർക്ക് ഈ ഒരു സാധനം മതിയായിരുന്നു.
ആ ആ
അവരൊരു ഫോർത്ത് വാൾ ബ്രേക്ക് ചെയ്ത സാധനം എന്ന് വേണമെങ്കിൽ പറയാം.
യെസ്, ഇവര് നമ്മളെക്കാളൊക്കെ ഇച്ചിരി മുന്നോട്ട് ചിന്തിക്കുന്ന ആളുകളാണ് കേട്ടോ, അത് വേറെ കാര്യം.
അങ്ങനെ ചെയ്തു പോയിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒന്നുമില്ല.
ആ ആ അതെല്ലാം വളരെ സിമ്പിളായിട്ടുള്ള ഇതൊക്കെ.
ഏഹ് മിനിമലിസത്തിന്റെ ഒരു അൾട്രാ ലെവല് പീക്ക് പിടിച്ചിട്ടാണ് അവർ ചെയ്തേക്കുന്നത്.
യെസ്.
ഒരു ഒരു വുഡ് ഒരുപാട് ചെയ്തിട്ടുണ്ട്.
ആ ഹാ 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 ഹാ
അതിലിവിടെ കോർണർ സോഫ, then blinds ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ സെന്റർ ടേബിള്. സെന്റർ ടേബിൾ തന്നെ ഇവർ ചെയ്തതെന്നു വെച്ചാൽ ഇത് ലെഗ് വളരെ സ്ലീക്കായിട്ട് സ്ലീക്കായിട്ടുള്ള മെറ്റൽ ലെഗ് കൊടുത്താണ് ചെയ്തിരിക്കുന്നത്.
ആ
ഗുണം എന്താണെന്ന് വെച്ചാൽ ഇത് ആക്ച്വലി ഇതിന്റെ ഒരു സ്പേസ് നോക്കിക്കഴിഞ്ഞാൽ, അതായത് സൈസ് നോക്കിക്കഴിഞ്ഞാൽ പതിമൂന്ന് പന്ത്രണ്ട് സൈസേ ഉള്ളൂ.
ഈ വിട്ട് അത്ര വരുന്നുള്ളൂ.
വിട്ടും ലെങ്തും കൂടെ അത്രേ വരുന്നുള്ളൂ.
ഓക്കെ,
അതായത് പതിമൂന്നടി നീളം, പതി പന്ത്രണ്ട് അടി വീതി.
വീതി. ആ
പക്ഷേ ഈ ഓപ്പൺ ആയിട്ടിരിക്കുന്നതുകൊണ്ടാണ് നമുക്ക് സ്പേസ് ഫീൽ
ആ ഇത് ഭയങ്കര വലിപ്പം തോന്നിക്കും. പതിമൂന്ന് പന്ത്രണ്ട് റൂമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഇടുക്കം, പക്ഷെ ഇവിടെ എന്നാ ഇടുക്കം തോന്നത്തില്ല.
ഇത് തോന്നത്തില്ല. അതുപോലെ ഈ കൊടുത്തിരിക്കുന്ന ടി വി യൂണിറ്റ് ഒന്നുമില്ല അവിടെ.
ആ ആ യെസ്.
ടി വി ഭിത്തിയിലോട്ട് വെച്ചിരിക്കുന്നു. Then അതിൻ്റെ ബാക്കിയുള്ള സാധന സാമഗ്രികളൊക്കെ ഇതിനുള്ളിൽ പോയിട്ടുണ്ട്.
ഈ ഈ ലെഗ് ഇത്രയും ചെറുതായതുകൊണ്ടേ ഈ ഒരു ഫ്ലോട്ടിങ് ഫീലും കിട്ടും അതിന്.
യെസ്, അത് നിലത്തു ആ ഒരു ഫ്ലോട്ടിംഗ് ഫീലിന് വേണ്ടി തന്നെയാണ് അവരത് അങ്ങനെ ചെയ്തിരിക്കുന്നത്.
ആ
ഈ വുഡിൽ ചെയ്യുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്. കാര്യം വുഡിന്റെ കളർ എപ്പോഴും നമ്മുടെ ഈ പറഞ്ഞ ഇതിപ്പോ കണ്ടില്ലേ, ഇവർ ഉപയോഗിച്ചിരിക്കുന്ന നല്ല മാറ്റ് ഫിനിഷ് ടൈലാണ്.
ആ ആ ആ ആ ഹാ ഹാ
മാറ്റ് ഫിനിഷ് ടൈല് ഇതിന്റെ ഒരു കളറുമായിട്ട് കോൺട്രാസ്റ്റ് ചെയ്ത് നിൽക്കുക, അപ്പൊ തിക്ക് ഫീൽ ചെയ്യും.
ആ
പിന്നെ നിങ്ങൾ പറഞ്ഞ കണക്ക് ഈ ഗ്ലാസ് ചെയ്യുമ്പോഴത്തേക്ക് ഗുണമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരു സ്പേസ് ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവിടെ ഒരു ഗ്ലാസ് വെച്ചാൽ മതി.
ആ
കാര്യം വിഷൻ കട്ടാകുന്നില്ലല്ലോ,
ഓ ആ ആ ഹാ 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 മനസ്സിലായി മനസ്സിലായി.
സീംലെസ് ആയിട്ട്. ഒന്നുകിൽ ഇവിടെ അവർ ചെയ്യേണ്ടത് പൈപ്പാണ്, അല്ലെങ്കിൽ അവർ ബുദ്ധിപൂർവ്വം ചെയ്ത സാധനമാണ് ഗ്ലാസ്.
ആ പൈപ്പിനേക്കാളും ബെറ്റർ എന്തായാലും ഇത് തന്നെയാണെന്നാ തോന്നുന്നത്.
ഗ്ലാസ് ആണ്. കാര്യം വെളിയിൽ നോക്കിയാൽ ഇങ്ങനെ ഒരു ഗ്ലാസ് ഫീൽ ചെയ്യത്തില്ല, ഇവിടെ ഒരു ഗ്ലാസ് വോൾ ഉണ്ടെന്നുള്ള ഫീൽ ചെയ്യത്തില്ല.
യെസ്. ആ
ഇവർ ചെയ്തൊരു വളരെ ബുദ്ധിപൂർവ്വമായിട്ടുള്ള തീരുമാനമുണ്ട്, ഇതിനകത്ത് ആർട്ടിഫിഷ്യൽ പ്ലാന്റ് വെച്ചത്.
യെസ്. ആ അതെ, മറ്റേത് മെയിൻറ്റെയിൻ ചെയ്യാൻ എന്നാ പാടാന്നറിയോ?
മെയിൻറ്റെയിൻ മാത്രമല്ല, ഇതിന്റെ വേര് ഇതിന്റെ അടിവേരിറങ്ങി ഇറങ്ങിപ്പോകും.
ഓ ആ അത് മറ്റേ ഇത് ബൈക്കേഴ്സും കൂടെയാ, അത് വളർന്നാ മൊത്തം ഇടിച്ചു കളയും വീട് തന്നെ.
ആ ഇടിച്ച് നശിപ്പിച്ച് കളയും. അതിന് ഇവർ ഈ ഒരു ബുദ്ധിപൂർവമായ തീരുമാനം അത് നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തിട്ടുണ്ട്, ബബിൾസ് ഒക്കെ ഇട്ട്.
ഉം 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 ഉം.
നിങ്ങളുടെ സങ്കല്പത്തിലെ വീട് എങ്ങനെയാണ്?
എൻ്റെ സങ്കല്പത്തിലെ വീട്, ആ ഞാൻ ഉടനെ തന്നെ വീട് വെക്കാനുള്ള പരിപാടിയാ.
നിങ്ങൾ കുറച്ചായിട്ട് ഇതിന്റെ ഒരു പ്ലാനിങ്ങിലാന്ന് എനിക്കറിയാം. ഓ
ഇപ്പം ഞാൻ താമസിക്കുന്ന വില്ല ശരിക്കും മറ്റേ യൂറോപ്യൻ, അതായത് ഈ ആ ഒരു ഈ- ആ അത് മിക്സ് ചെയ്ത് ചെയ്തേക്കുന്ന.
അതെ അതെ, ഞാൻ വന്നിട്ടുണ്ട്. ഒരു കൊളോണിയൻ ശൈലി, ഇംഗ്ലീഷ് ശൈലിയാണ്.
എനിക്ക് അത് തന്നെയാണ് സത്യം പറഞ്ഞാൽ ഇഷ്ടം. എനിക്ക് ഈ ഇത്ര ഓപ്പൺ സത്യം പറഞ്ഞാൽ എനിക്ക് ഇഷ്ടമല്ല.
താല്പര്യമില്ല.
കുറച്ചൊക്കെ സാധനങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. ഇത്രയും വിശാലമായിട്ട് കിടക്കുമ്പോൾ നമ്മളെന്താ ഗ്രൗണ്ടിൽ നടുക്ക് നിൽക്കുന്ന ഒരു ഫീലാ.
അപ്പൊ നിങ്ങൾ വീട് വെക്കുവോ മേടിക്കുവോ?
നല്ല കൺസെപ്റ്റ് കിട്ടിയാൽ മേ- മേടിക്കും. കാര്യം വെക്കുന്ന സമയത്ത് നമ്മുടെ ഈ സമയനഷ്ടം ഓർത്തിട്ടാ.
പക്ഷെ നിങ്ങൾ വീട് വെക്കണം എന്റെ അഭിപ്രായം.
ആ
ഇവരുടെ കിച്ചൺ എനിക്ക് എപ്പോഴും ഭയങ്കര താല്പര്യമുള്ള സ്ഥലം. നിങ്ങൾ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ടല്ലോ, എൻ്റെത് ഇതുപോലൊരു
ഉണ്ടുണ്ട്. ആ ഇപ്പോഴാ ഓർത്ത് ഈ കളർ തീം ഏറെക്കുറെ നിങ്ങളുടെ വീടുമായിട്ട് കണക്റ്റാ.
എല്ലാം ഇത് ഭയങ്കര റിസംബ്ലൻസ് ഉണ്ട്.
ആ
ഞാൻ ഇവിടെ വന്നപ്പോഴത്തേക്ക് അതിശയിച്ചു പോയി. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ എക്സ്റ്റീരിയർ ആയിക്കോട്ടെ ഇന്റീരിയർ ആയിക്കോട്ടെ ഒരേ തീമാണ് ഇവർ കൊണ്ടുപോയത്.
ആ ഹാ ഹാ ആ ഞാനവിടെ ഇവിടെ വരാം. ആ ഹാ ഹാ
അതിലൊന്ന് ഈ കൗണ്ടർ ടോപ്പ്, അതിന്റെ മേളിൽ വന്നിരിക്കുന്ന ഇവർ ഫുൾ ഓപ്പൺ ആക്കിയേക്കുക.
ഉം.
ഫുൾ ഓപ്പൺ ആക്കാൻ കുറച്ച് തൻ്റേടം വേണം, കാര്യം ധൈര്യം വേണം.
ധൈ- ധൈര്യം വേണം.
കാര്യം ഒന്ന് കസ്റ്റം ഒരു ആൾക്കാർ ഇരിക്കുമ്പോഴത്തേക്ക് അത് അവർ മാനേജ് ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ ഉള്ളിൽ വരണം എന്നുള്ളത്.
ഉം.
കാര്യം ഇവർക്ക് സിറ്റ് ഔട്ടില്ല.
ആ
എൻ്റെ വീടിൻ്റെ സെയിം ആണ്, വെളിയിൽ സിറ്റ് ഔട്ടില്ല, ഉള്ളിലേക്കാണ് ആൾ വരുന്നത്.
അത് തന്നെ. ആ
സ്വാഭാവികമായിട്ടും ഓപ്പൺ ആയിട്ടുള്ള ഒരു കിച്ചൺ ചെയ്യുമ്പോഴത്തേക്കും പ്രൈവസി ഒരു പ്രശ്നമായേക്കാം.
ഭയങ്കര പ്രശ്നം. അത് മാത്രമല്ല, മീൻ മത്തി വറുത്താലുണ്ടല്ലോ, അയ്യോ വീട് മൊത്തം സ്മെല്ല് പോകും. അല്ലെങ്കിൽ അതുപോലെ പവർഫുൾ ആയിട്ടുള്ള സാധനമായിരിക്കും.
പവർഫുൾ ആയിട്ടുള്ള സാധനം അതിലോട്ടാണ് വന്നത്.
ആ
ഇത് പല ആൾക്കാരും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള സാധനമാണ്. ഈ ഹൂഡ് ആൻഡ് ഹോബ് ചെയ്യുമ്പോഴത്തേക്കും ഇതിൻ്റെ പലപ്പോഴും അവരുടെ സക്ഷൻ കറക്റ്റ് ആവുന്നില്ല എന്നുള്ളത്.
ഉം.
ത്രീ വേ സക്ഷനിൽ പോലും ഓട്ടോ ക്ലീ ഈ പറഞ്ഞ ഇപ്പം നമ്മുടെ B L D C motor വരിക, B L D C motor വരാത്ത സാധനങ്ങളാണ് നേരത്തെ ഉണ്ടായിരുന്നത്.
ആ ഹാ ആ ഇതിനകത്തൊക്കെ എന്നാ പവറുള്ള മോട്ടറാ വരുന്നത്?
ഇതിപ്പോൾ വരുന്ന ആയിരത്തി നാനൂറ് സക്ഷൻ പവറുള്ള സാധനങ്ങളാണ് വരിക.
ആ ഹാ ഹാ
അതിൽ ഇതൊക്കെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നോർമലി ഇതിപ്പോൾ ഇവിടെ ആ ഓട്ടോ ഇവർ ഓണാക്കിയിട്ടേക്കുക, ഓട്ടോമാറ്റിക്കാണ് വന്നിരിക്കുന്നത്.
ആ യെസ്.
അപ്പോൾ സക്ഷൻ പവർ ഓൾറെഡി ഇവിടെ കൂടുതലായിരിക്കും വരിക.
ആ
അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ് ആകുമ്പോൾ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ സ്വാഭാവികമായിട്ടും നമുക്ക് എന്ത് സാധനം ഉണ്ടാക്കണേലും ഈ പറഞ്ഞ ടെൻഷൻ വേണ്ട, അങ്ങോട്ട് പുക പോകുന്നോ അല്ലെങ്കിൽ സ്മെല്ല് പോകുന്നുള്ള ടെൻഷൻ വേണ്ട.
ഉം. ആ ഹാ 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 ഓ ഒട്ടും പോകത്തില്ലെന്ന് ഉറപ്പാണോ ഇതിന്?
നൂറ് ശതമാനം. കാര്യം ത്രീ വേ സെക്ഷൻ ആയിരിക്കും, മൂന്ന് സൈഡിൽ നിന്ന് മൂന്ന് ബട്ടണൊപ്പം മൂന്ന് സൈഡിൽ നിന്ന് സെക്ഷൻ ചെയ്യാന്നുള്ളതാണ്.
ആ ആ ഹാ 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 ഹാ
പിന്നെ ഇത് പ്രോപ്പറായിട്ട് യൂസ് ചെയ്യണമെന്നുണ്ട്.
ആ
കാര്യം നമ്മൾ ഉപയോഗിക്കുന്നതിന് ഒരു മുപ്പത് സെക്കൻഡ് മുമ്പ് തുറന്നിടുക, മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് ഓഫ് ചെയ്യുക.
ആ ഹാ ഹാ ആ
നമ്മൾ കറണ്ട് ലാഭിക്കുകയല്ലേ, ഒരു മിനിറ്റ് മുമ്പ് ഓഫ് ചെയ്യുക.
ഇത് ഒറിജിനൽ ഗ്രാനൈറ്റ് തന്നെയല്ലേ ഏട്ടാ?
ഇത് ഗ്രാനൈറ്റ് ആണ്. കാര്യം ഇത് ഡബിൾ തിക്നെസ് ഇട്ടേക്ക്, രണ്ടെണ്ണം അല്ല, ഇത് ഡബിൾ തിക്നെസ് കൊടുത്തേക്കുന്നു.
ആ ഹാ ആ ഓക്കെ.
ഈ ഏരിയ മാത്രം ഇത് സാൻഡ്വിച്ച് എന്നാണ് ഇതിന് പറയുന്നത്.
ഓ ഹോ ഹോ ഹോ.
കാരണം ചില ആൾക്കാർ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഫോർട്ടി ഫൈവ് ആംഗിൾ എടുക്കും, ഇവിടുന്ന് കട്ട് ചെയ്തെടുക്കും, മെട്ടർ ജോയിന്റ് എന്നാ അതിന് പറയുന്നത്.
ആ ഉം, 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 ഉം. ആ ആ
അങ്ങനെയൊക്കെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ ഇവിടെ ഇവർ നല്ല ഭംഗിയായിട്ട് ഈ ഈ കിച്ചൺ ചെയ്ത്
അപ്പം നല്ല തിക്നെസ് ഫീൽ ചെയ്യും അല്ലേ?
യെസ് തിക്നെസ് ഫീൽ ചെയ്യും. പിന്നെ ആക്സസറീസ് ഒക്കെ ഞാനിപ്പോൾ ഇവരെ സാധനങ്ങളൊക്കെ ഇരിക്കുന്നതുകൊണ്ട് തുറന്ന് കാണിക്കുന്നില്ലേ, പക്ഷെ ആക്സസറീസ് ആവശ്യത്തിനുള്ളത് മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ഉം, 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 ഉം. ആ
ഒരു കിച്ചണിൽ നമ്മൾ സാധാരണ വീട് ചെയ്യുമ്പോഴത്തേക്കും വാരി വലിച്ചങ്ങ് ചെയ്യും.
ഉം. അതിന്റെ മെയിൻ കാര്യം എന്താണെന്നറിയാ, ഈ ഇപ്പോഴും നമ്മുടെ നാട്ടിൽ ഹൗസ് വാമിങ്ങിന് വരുമ്പോൾ പാത്രമാണ് കൊടുക്കുന്നത് കൂടുതൽ.
അയ്യോ എന്റെ പൊന്നു സഹോദരൻ, ഞാൻ എൻ്റെ ആദ്യമേ താഴെ എഴുതിയിരുന്നു ഗിഫ്റ്റുകൾ അനുവദനീയമല്ല.
ആ
പറ്റിയാണ് നൂറ് രൂപ കൊടുത്താലും കുഴപ്പമില്ല, അത് ഉപകരിക്കും,
അത് തന്നെ, കാശാ കൊടുക്കേണ്ടത്.
കാശാ കൊടുക്കേണ്ടത്.
ഉം.
അങ്ങനെ ഇവരിവിടെ വേറെ ഈ പറഞ്ഞ ഫ്രിഡ്ജ് ഉള്ളിലാക്കി. എനിക്ക് തോന്നുന്നേ ഈ ഇവിടുത്തെ എന്താ പറയാ ഗൃഹനാഥയുണ്ടല്ലോ, പുള്ളിക്കാരത്തിക്ക് കുറിച്ച് നല്ല ഐഡിയ ഉണ്ടായിരുന്നു,
ആ ആ നല്ല ധാരണയാ. ഞാൻ മുമ്പ് സംസാരിച്ചായിരുന്ന ആളാണ്.
സംസാരിച്ചിട്ടുണ്ട്.
യെസ്.
അല്ല എന്നുണ്ടെങ്കിൽ ഇതാ ഫ്രിഡ്ജ് ഇവിടെ എക്സിക്യൂട്ട് ചെയ്തിരിക്കുന്നു, ഓവൻ യൂണിറ്റ് സെപ്പറേറ്റ് ചെയ്തിരിക്കുന്നു.
ഉം.
ഇതെല്ലാം പ്രൊഫൈൽസ് എല്ലാം വരുന്നത് ഗോല പ്രൊഫൈൽസാണ്.
ആ ഹാ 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 ആ
അതായത് ഇത് ഡബിൾ ലിഫ്റ്റപ്പ് ആവുന്നിരിക്കുന്നത്. ഗോല പ്രൊഫൈൽ എന്ന് പറയുമ്പോഴത്തേക്കും ഇതാണ് അതിൻ്റെ പ്രൊഫൈൽ. ശരിക്കും പറഞ്ഞാൽ ഹാൻഡിൽ ലെസ് ആയിട്ട് ഫീൽ ചെയ്യും, ആ രീതിയിൽ ചെയ്തിരിക്കുന്നത്.
ഓ ആ
പിന്നെ എല്ലാം പ്ലൈവുഡാണ്. ഇവര് വുഡും പ്ലൈവുഡും ഒരുപാട് മിക്സ് ചെയ്തിട്ടുണ്ട് ഇതിനുള്ളിൽ.
ആ ഹാ ഹാ ഹാ.
ഇതിന്റെ സൈസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് പന്ത്രണ്ട് സൈസാണ്. പന്ത്രണ്ട് അടി നീളം, പന്ത്രണ്ട് അടി വീതി.
പത്ത് അത്രേ ഉള്ളല്ലേ? പക്ഷെ കണ്ട ഭയങ്കര വലിപ്പം ഫീൽ ചെയ്യും.
വലിപ്പം ഫീൽ ചെയ്യും, അധികം ഓപ്പൺ ആയതുകൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ട്.
ആ ആ ഓ ഇത് ഓപ്പൺ കിടക്കുന്നുണ്ട്. യെസ്.
പലപ്പോഴും പലരും ചോദിക്കാറുണ്ട് ഈ നീളക്കണക്ക് എങ്ങനെയാണ് നിങ്ങൾ കണക്കാക്കുന്നതെന്ന്. ഈസി ആയിട്ട് പറഞ്ഞു തരട്ടെ, ടൈൽ എണ്ണിയാൽ മതി.
ആ ഓ ഓ, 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 മനസ്സിലായി.
ഒന്ന് രണ്ട് മൂന്ന് നാല്, രണ്ടടിയാണ് ഈ ടൈലിന്റെ വലിപ്പം.
ആ ഏ, ഇത് രണ്ടര ടൈലാണ് കിടക്കുന്നത്.
അതെ, അപ്പൊ നീളം എന്ന് പറയുമ്പം ഇരു നാല് എട്ട്.
ഉം. ആ
ഇനി ഇങ്ങോട്ട് കണക്കാക്കി കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, അതായത് നീളം വരുന്നത് ഇത് നാലടിയാണ്, പന്ത്രണ്ട് എട്ട്, എട്ടടി വീതി, പന്ത്രണ്ട് അടി നീളം.
ആ ആ യെസ്, കറക്റ്റ്.
സിമ്പിളാ, വലിയ കാര്യമൊന്നുമില്ല, വളരെ സിമ്പിളാണ്.
പുതിയൊരു സാധനം പഠിച്ചു. യെസ്.
ഇവരിവിടെ ചെയ്തിട്ടുണ്ട് ഡൈനിങ്. ഡൈനിങ് എങ്ങനെയുണ്ടോ?
ഡൈനിങ് ടേബിൾ കിട്ടില്ല സാധനം. ഞാൻ ഇരുന്നായിരുന്നേ ആദ്യം വന്നപ്പോഴേ കയറി ഇരുന്നപ്പം നല്ല കംഫർട്ടായി ഇത്തയിൽ ഇരിക്കാൻ വേണ്ടിയിട്ട്.
അത് ബാക്ക്, അതായത് ഈ ഒരു പീസല്ലേ, നമ്മൾ ഒരുപാട് ഫർണിച്ചർ ഇത് ചെയ്യുന്നല്ലേ, അവിടെ ചെല്ലുമ്പോഴത്തേക്ക് നമുക്ക് ഒരുപാട് സംഗതികളാണ്, പക്ഷെ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു സംഗതി ഉണ്ടാവും.
ആ ഇത് കാഴ്ചയിലെ ഭംഗിയല്ല, ഡൈനിങ് ടേബിൾ എന്ന് പറയുന്നത് ഇരുന്ന് തന്നെ വാങ്ങിക്കണം.
യെസ്, ഭക്ഷണം കഴിക്കുമ്പോഴുള്ള കംഫർട്ട് അത് ഇതിന് വളരെ കൃത്യമായിട്ട് വരും.
ആ അത് കറക്റ്റ് പക്ക കിട്ടുന്നുണ്ട്.
അത് എന്താ പറയുക, സിക്സ് സീറ്റർ ആയിട്ടാണ് ഇവരിവിടെ ചെയ്തിരിക്കുന്നത്.
ഉം.
എന്ന് വെച്ചാൽ ഓ ഈ പറഞ്ഞ പോലെ കർവുമല്ല ആണോ എന്ന് ചോദിച്ചാൽ അതെ, നിങ്ങൾ ആ ഷേപ്പ് നോക്കിയാൽ തന്നെ മനസ്സിലായി.
ആ ഈ ഈ സംഭവത്തിന് ശരിക്കും വിദേശ രാജ്യങ്ങളിലെല്ലാം ചിൽഡ്രൻ ഫ്രണ്ട്ലി എന്നാണ് പറയുന്നത് കേട്ടോ.
ഓ ഓ ഓ പിള്ളേര്
അതായത് ഈ ഷാർപ്പ് എഡ്ജ് ഇല്ലാതെ എല്ലാം സ്മൂത്ത്, അതായത് പിള്ളേരുടെ തലയൊക്കെ പേടിച്ചാലും ഒന്നും പ- ആകരുത് എന്നുള്ളതിലാണ്.
അതെ, ഇതെന്താന്ന് മനസ്സിലായത്? ഈ വന്നിരിക്കുന്നത്.
ഇരിക്കുന്നതല്ല, ഇതെല്ലാം അലൂമിനിയം.
ഇതന്നെ ഇത് ഇത്ര ഫിനിഷില്ലോ. ഛേ,
ഇത്ര ഫിനിഷിൽ അലൂമിനിയം കിട്ടും. സീരിയസ്ലി അലൂമിനിയത്തിന്റെ അൾജീരിയം പ്രൊഫൈൽ ഇവിടെ പൂർണ്ണമായിട്ട് ചെയ്തിരിക്കുന്നത്.
അല്ല ഇത് ഈ അലൂമിനിയത്തിൽ ഇതെങ്ങനെ പിടിക്കുന്ന ഈ പെയിന്റ്?
ഇത് പൗഡർ കോട്ടിങ്.
Powder coating. ആ
ആ, അതായത് അലൂമിനിയത്തിൽ നേരത്തെ ഫാബ്രിക്കേഷനാണ് ചെയ്തിരുന്നത്.
ആ ഹാ ഹാ
അതുകൊണ്ടാണ് aluminium fabrication most under rated സാധനമാണിത്. അലൂമിനിയം എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലുള്ള സാധനം മോശമില്ലാത്ത, ബലമില്ലാത്ത, കളറ് പോകുന്ന, തുരുമ്പിക്കുന്ന, ഇതൊന്നും ഉണ്ടാവില്ല.
ഭയങ്കര മോശം അഭിപ്രായ. ആ ഉം.
ഒരു പ്രശ്നം ഉണ്ടാകത്തില്ല. ഈസി ആയിട്ട് വളരെ കാലം നിലനിൽക്കുന്ന ഒരു പ്രൊഡക്റ്റ് കൂടി കേട്ടോ അലൂമിനിയത്തിന്റെ അൾജീരിയം പ്രൊഫൈൽ.
ഉം.
അൾജീരിയം എന്ന് പറയുമ്പോൾ പലരും, ഞാൻ അതുകൊണ്ടൊന്ന് ക്ലാരിഫൈ ചെയ്യാം, ഈ പ്രൊഫൈൽ എന്ന് പറയുന്ന വില actually U P V C window Algerian പ്രൊഫൈലാണ്.
ആ ഓ ഹോ ഹോ.
അതിൻ്റെ അതിനോട് സമാനമായിട്ടുള്ള പ്രൊഫൈൽ കൊടുത്തിരിക്കുന്നു.
ഏ,
ഇതെങ്ങനെയാണ്
ഇത് നടുമുറ്റം.
ഓപ്പൺ പാഷിയോന്നോ ഓപ്പൺ കോട്ടിയാണെന്നോ ഒക്കെ വേണമെങ്കിൽ വിളിക്കാം.
ഉം.
ഇപ്പം അങ്ങോട്ട് ഇറങ്ങണ്ട, അവർ നനച്ചിട്ടിട്ടുണ്ട്.
ആ ഹാ ഹാ ഹാ
അതായത് വെള്ളം വീഴാൻ തന്നെ ഇവരെ സെറ്റ് ചെയ്തിരിക്കും, ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നു.
ഓപ്പൺ ആക്കി ഇട്ടേക്കുന്നേ.
അതിൻ്റെ ഒരു ഗുണമുണ്ട്, ഈ കലാത്തിയൊക്കെ ആ ഒരു നിലവിലെ വളരത്തുള്ളൂ. ഇത് വെയിൽ കൂടുതലടിച്ചില്ലെങ്കിൽ വെയിൽ ഉള്ളത്തൊട്ട് ഇവൻ ആഞ്ഞു വളയും.
ആ ഹാ ഹാ ഉം. വളയും.
ഇവൻ വളയുകയും ചെയ്യും, വളരുകയും ചെയ്യും.
ആ
പക്ഷെ വെയിൽ കൃത്യമായിട്ട് അടിച്ചാൽ ഇവൻ എപ്പോഴും ആ ഉയരം മെയിൻറ്റെയിൻ ചെയ്യും.
ഓ ഹോ ഹോ ഹോ.
പലരും നമ്മൾ ചിന്തിക്കുന്ന വെള്ളവും വെയിലും കൊടുത്ത് ഇവനും പൊങ്ങി പോകുന്നല്ലേ, കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്ന ഇതാ. നമുക്കിതിന്റെ വാഷിംഗ്
ഇത് കൊള്ളാം. ഓടാ അടിപൊളി. ഛേ,
അതായത് ഒന്നും മിനിമലാണ് മുഴുവൻ
പക്ഷെ ഭയങ്കര സ്റ്റാൻഡേർഡ്.
സ്റ്റാൻഡർഡൈസ് ചെയ്ത് ചെയ്തിരിക്കുന്നതുകൊണ്ടാണ് ഇതെല്ലാം ആർട്ടിഫിഷ്യലായി.
അയ്യോ, ഇത് ആർട്ടിഫിഷ്യൽ അല്ലേ? പക്ഷെ സംഭവം നല്ല ആ
ഇപ്പൊ നാച്ചുറലിനെ കിട്ടുന്ന ആർട്ടിഫിഷ്യൽ ഉണ്ട്. ഇത് നോക്കൂ, ജാഗൂറിന്റെ ടാപ്പ, അതും അവരാ ബ്ലാക്ക്.
ആ ഹാ ഹാ അതിലും ആ ബ്ലാക്ക് കൊണ്ടുവന്നിട്ടുണ്ട്.
അത് ഈ ബാക്കിലത്തെ ഈ ഒരു ടൈലുണ്ടല്ലോ, മിററൊക്കെ നമ്മൾ ടച്ച് മിറേഴ്സ് ഒക്കെ ഇട്ടാണ് ചെയ്തിരിക്കുന്നത്.
ആ
വളരെ ഭംഗിയായിട്ട് വന്നിട്ടില്ലേ,
അടിപൊളി. ഈ ഏരിയ പക്ക ഒന്നും പറയാനില്ല.
സൂപ്പറായിട്ടായിരിക്കുന്നത്.
ഞാൻ ഈ വീടിന്റെ ഹൗസ് വാമിങ്ങിന് വന്ന ഈ ഭാഗം ഞാൻ കണ്ടില്ല,
ഇവിടെ വന്ന് അത് പക്ഷെ തിരക്കല്ലേ, ആയിരത്തെട്ട് ആൾക്കാർ ഉള്ളിൽ വന്ന് നിൽക്കുമ്പോഴത്തേക്ക് നമുക്ക് കൂടുതൽ കാണാനും പിടിക്കാൻ പറ്റുമോ.
തിരക്കാ അതാ. ആ പക്ഷെ ഇവിടെ കൊള്ളാം, ഭയങ്കര അടിപൊളിയായിട്ട് കിട്ടും. ഇതെന്നാ മെറ്റീരിയൽ എന്നാ ഇത്?
ഇത് എഫ് ആർ പി ഡോർ.
ആ
വീടിന്റെ ഇന്റീരിയർ ചെയ്യുമ്പോൾ പലരും ഒരുപാട് കാശ് ഇന്റീരിയർ ഡോറിന് മുടക്കും, ആവശ്യമില്ല.
ഉം.
F R P door with കട്ടള കിട്ടും.
ഉം.
ഇവരുടെ മെയിൻ ഡോർ സ്റ്റീലാണ് എന്ന് പറഞ്ഞ പോലെ ഇവരുടെ എഫ് ഇത് സ്കിൻ എഫ് ആർ പിയുടെ ഇതും സ്കിൻ ഡോറുമാണ് ചെയ്തിരിക്കുന്നത്.
ഉം. ആ ഹാ ഹാ
മാക്സിമം ഒരു നാലായിരം രൂപ ചിലവായിട്ടുണ്ടാവും ഇവർക്ക്.
ഏത് ഇതിന് രണ്ടുകൂടെ?
എത്ര ഉള്ളൂ സീരിയസ്ലി.
ചുമ്മാ പറയാതെ. എൻ്റെ ബാത്റൂമിൽ ഞാൻ മറ്റേ പി വി സി വാങ്ങിച്ചു വെച്ചിട്ട് ആറായിരം രൂപയായല്ലോ.
ആ എന്നാൽ അതിൽ കുറവാണ് ഈ പറയുന്ന സ്കിൻ ഡോറിന്.
ഛേ.
പി വി സി ഡോറ്, ഇത് സ്കിൻ ഡോറ് ബാത്റൂം വെക്കാൻ പറ്റില്ല കേട്ടോ.
ആ നനഞ്ഞാ പോവല്ലേ?
ആ നനഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നം വരും.
ആ ഹാ ഹാ
ഇവിടെ ഇവരുടെ ഒരു പുള്ളി പുള്ളി ഒരു ഇത് പറഞ്ഞ പോലെ വർക്ക് ഫ്രം ഹോം, ഭാര്യയും ഭർത്താവും, പുള്ളിക്കാരത്തെ ഡിസൈനറും പുള്ളിയും അതുപോലെ I T ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ആ ഹാ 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 ഓ ആ
പുള്ളി ഇവിടെ ഒരു ബെഡ്റൂം അവരെന്താക്കി, അവരുടെ ഒരു വർക്ക് സ്റ്റേഷൻ ആക്കി അങ്ങനെ ക്രമീകരിച്ചു.
വർക്ക് ഏരിയ എനിക്കൊരു ഒരു ഡൗട്ടുണ്ട്, ഇവർ ഈ ഫേർണിച്ചർ ഇത് ഐക്യ സ്റ്റാൻഡേർഡ് ഐക്യ തന്നെ ആണോ ഇത് ഫർണിച്ചർ അതോ?
ഇത് ഒരു ഐക്യ സ്റ്റാൻഡേർഡിനേക്കാളും എനിക്ക് തോന്നുന്നു നമ്മുടെ ഇവിടെ വരുന്ന നമ്മുടെ പെപ്പർ പെപ്പർ ഫ്രൈ പോലുള്ള കമ്പനികളില്ലേ, അങ്ങനെയുള്ള കമ്പനികളുടെ.
ആ അങ്ങനെ ഏതെങ്കിലും ആയിരിക്കണം.
കാരണം വെച്ചാൽ ഈ ശീഷം ഫുഡുകൾ അവരാ കൂടുതൽ യൂസ് ചെയ്യുന്നത്.
ഉം ഉം ഉം. ഓ ഹോ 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 ഹോ.
നമ്മുടെ ഇവിടെയുള്ള ഫുഡല്ല, ഇമ്പോർട്ടഡ് ഫുഡല്ല യൂസ് ചെയ്തിരിക്കുന്നത്.
ഉം.
എനിക്ക് തോന്നുന്നു അതായിരിക്കും കൂടുതൽ. ഐക്യ കുറെ കൂടെ സിമ്പിളാണ്,
സിമ്പിളും അല്ല, പല ഒടിച്ച് മടക്കി.
ഡിസ്മാൻഡിൽ ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ്.
ആ അത് തന്നെ. യെസ്.
അതായത് two in one furnitures, three in one furnitures, ഇതൊക്കെയാണ് അവരുടെ ഒരു ബേസിക് ആയിട്ടുള്ള സംഗതികൾ.
ആ അത് തന്നെ, അതാ അവരുടെ main. യെസ്.
ഇവിടെ വർക്ക് സ്റ്റേഷൻ അവിടെ കൊടുത്തിട്ടുണ്ടെങ്കിലും ഇവിടെ ഒരു വർക്ക് സ്റ്റേഷൻ പുള്ളി വർക്കൗട്ട് ചെയ്തിട്ടുണ്ട്.
ഓ ഹോ ഹോ ഹോ, ചെറുതായിട്ടല്ലേ?
ആ ഒരു എന്താ പറയാ, ഇപ്പൊ പിള്ളേരെ പഠിക്കണമെങ്കിലോ ഇനി അതല്ല വെറുതെ ഒന്ന് എന്താ പറയാ ഒരു സൈഡ് പോലെ അങ്ങനെ സെറ്റ് ചെയ്തിരിക്കുക ഇവിടെ.
ആ ഹാ ഹാ. പക്ഷെ അതിനേക്കാളും എനിക്ക് ഇഷ്ടപ്പെട്ട ഇത് എന്നാന്നറിയോ, എൻ്റെ ഒരു കോൺസെപ്റ്റ് എന്താണെന്നറിയോ, നമ്മൾ ഈ വർക്ക് ചെയ്ത് കഴിഞ്ഞൊന്ന് ടയേർഡായി ഒന്ന് പുറകോട്ട് ഇരുന്നിട്ട് വിശാലതയിലേക്ക് ദൂരത്തോട്ട് നോക്കാൻ പറ്റിയ the ബെസ്റ്റ്.
ആ നോക്കിയിരിക്കാം.
നമ്മുടെ കണ്ണ് അത്ര ഫ്രീ ആവും.
മാത്രമല്ല ഇത് വിൻഡയറക്ഷനാണ്.
ആ
അവിടുന്ന് ഇവരുടെ കിഴക്ക് പടിഞ്ഞാറ്, സോറി കിഴക്ക് വടക്കാണ് വീടിരിക്കുന്നത്.
ആ ഓ ഓക്കെ.
വിൻഡയറക്ഷൻ പെർഫെക്റ്റ് ആണ്. അത് വളരെ രാവിലത്തെ ഒഴിവായി കഴിഞ്ഞാൽ അത് തുറന്നിടാം.
ആ അത് ഇത് തുറന്നു വിടാം അല്ലേ?
പിന്നെ അത് നമ്മൾ അപ്പുറേ പറഞ്ഞ വിൻഡോ തന്നെയാണ്, അത് തുറന്നിടാൻ പറ്റുന്നത്.
ആ യെസ്. ആ
അവിടെ ഒരു സേഫ്റ്റി ഗ്രില്ല് അവർ കൊടുത്തിട്ടുമുണ്ട്.
ആ യെസ്.
പല ആൾക്കാർക്കേ ഒരു കൺസേൺ ആണ് സേഫ്റ്റി ഗ്രില്ലൊക്കെ, അങ്ങനെയുള്ളത് അത് അവരതും ചെയ്തിട്ടുണ്ട്.
ആ
നമ്മൾ അപ്പുറേ പറഞ്ഞ അതേ ഡോറാണ് ഇത്, കട്ടള എഫ് ആർ പി.
യെസ്.
ഇതേ ഒരു ഗസ്റ്റ് ബെഡ്റൂമാണ്. ഇനി ഞാൻ സസ്പെൻസ് ഒന്ന് പൊളിക്കാം.
ആ
ഇവരുടെ മാസ്റ്റർ ബെഡ്റൂം പോലില്ല.
ഓ എൻ്റെ വീട്ടിൽ അത് തന്നെ
മാസ്റ്റർ ബെഡ്റൂം ആരും മേളി വെക്കാറ് കുറവാ.
ആരും വെക്കുകയില്ലാത്തയാ. നമ്മുടെ വില്ലയിലും അത് തന്നെ.
ഇവര് മാസ്റ്റർ ബെഡ്റൂം ഇതെല്ലാം വുഡിന്റെ
പക്ഷെ ഭയങ്കര സ്റ്റാൻഡേർഡ് ഇത്. ഈ എനിക്ക് തോന്നി ഐക്യയുടെ ആ ഒരു ചേഞ്ച് ആയിരിക്കും.
അല്ല, ഇത് ഇവര് ചെയ്യിച്ചാന്ന് എനിക്ക് തോന്നുന്നു.
പക്ഷെ ഡിസൈൻ ഈ ഇവരുടെ ഫാദറൊക്കെ ദുബൈയിലോ മറ്റോ ആണ്.
അതെ,
ആ അപ്പൊ അവിടുന്ന് ഈ ഐക്യ എല്ലാം പോയി കണ്ടിട്ടുള്ള ഐഡിയ ആയിരിക്കും.
പുള്ളി ഡിസൈൻ ചിലപ്പോ പറഞ്ഞിട്ടോ അല്ലെങ്കിൽ ഫോട്ടോ എടുത്തപ്പോ കൊടുത്തിട്ടുണ്ടാവും.
ആ അങ്ങനെ വല്ലതും ആയിരിക്കും.
ഇതെല്ലാം ഇവര് ഇവരൊരു ആശാരിയെ കൊണ്ടുവന്ന ഒരു ചേട്ടനെ കൊണ്ടുവന്ന് ചെയ്യിച്ചാന്നാ പറഞ്ഞത്.
ആ
അത് ഇത് മാത്രമല്ല, ഇതിപ്പോ ഒരു വിസിറ്റേഴ്സ് ബെഡ്റൂം എത്ര ഭംഗിയായിട്ട് വെച്ചിരിക്കുന്നത്.
ഈ നമ്മുടെ നാട്ടിലെ പണിക്കാരാണെങ്കിലേ ഇവിടെ കുറെ ഇങ്ങനെ ബീഡിങ് ഒക്കെ അടിച്ച് നശിപ്പിച്ച് എക്സ്ട്രാ വർക്ക് ചെയ്ത് കുളമാക്കും.
അതാണ് ഈ വീടിന്റെ പ്രത്യേകത.
ആ
കോണ്ടംപററി ഡിസൈൻ പെർഫെക്റ്റ് ആയിട്ട് കൊണ്ടുപോയിട്ടുണ്ട്. ആ മിനിമൽ സാധനം എങ്ങും അധികമില്ല, നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, എങ്ങും അധികമില്ലാതെ പോയിരിക്കുന്നത്.
ആ യെസ്.
അതേ വുഡ് ഇവിടെ കൊണ്ടുവന്നു.
ആ ഇത് വുഡ് വുഡ് തന്നെയാണല്ലോ അല്ലേ?
അതായത് ഇതെല്ലാം വുഡ് തന്നെ. ഇത് അതേ ആള് ചെയ്തതാണ്.
യെസ്. ആ
ഇതിനകത്ത് ഈ പറഞ്ഞ പോലെ കൂടുതലൊന്നുമില്ല. ആ പ്ലെയിൻ ആയിട്ടുള്ള സാധനം അടിച്ച് ഇപ്പോൾ അവിടെ ബെഡൊക്കെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് തുറക്കാതെ അങ്ങനെ വെച്ചേക്കാം.
ആ ആ തുറക്കണ്ട,
അങ്ങനെ ചെയ്തിരിക്കുന്ന ഒരു ബെഡ്റൂമാണ്.
ഒന്നല്ല കബോർഡ് രണ്ടുണ്ട്. ദേ.
നമ്മളത് വാർഡ്രോബ് പോലെ അവിടെ ചെയ്തിരിക്കുന്നു.
ആ
ഇതും ഈ പറഞ്ഞ പോലെ ഒരു വാക്കിംഗ് വാർഡ്രോബ് എന്നുള്ള കോൺസെപ്റ്റാണ് അങ്ങനെ ചെയ്തിരിക്കുന്ന.
ആ ആ ഡ്രസ് ഡ്രസ് ആ
ഇവിടെ ഡ്രസ്സിംഗ് ടേബിള് മറ്റേ ബാക്കി പറഞ്ഞു, ഉള്ളില് സാധന സാമഗ്രികൾ ഇരിക്കും, അത് വെളിയിൽ വേറെ മെസ്സി ഒന്നുമില്ല.
മേക്കപ്പ് സാധനങ്ങളെല്ലാം വെക്കാം. യെസ്. ആ ഇതിപ്പോൾ ഈ ശരിക്കും ഈ സ്റ്റെപ്പ് കയറി വരുന്നു കയറി പോകുന്നതിൻ്റെ ഇടയ്ക്കത്തെ ഒരു സ്പേസാണ്. ഒരു കാര്യമില്ലാതെ വെറുതെ കളയേണ്ടത് ഇത്ര അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇങ്ങനെ ചെയ്യുന്നതിന് പറയുന്ന പേരെന്നാ?
ഇത് ബേ
ബേ വിൻഡോ വിൻ വിൻഡോ എടുത്ത് വെച്ചിരിക്കുന്നുണ്ടാണോ?
അതായത് വിൻഡോയുടെ സൈഡിൽ ബേ അത് സെയിം വാർക്ക് പോലെ.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ശരിക്കും ഇത് ബെഡ്റൂംസിലാണ് ചെയ്യാറ്.
ആ
ബെഡ്റൂമിൽ നമുക്കൊരു വിൻഡോയുടെ ചേർന്ന് ചെയ്യുന്ന ഒന്ന് സ്ഥലമാണ്.
കാറ്റ് കൊള്ളുന്ന ഒരു ഫീല്.
അത് ഇവരിവിടെ ചെയ്തിരിക്കുന്നു.
ആ
അതിവിടെ ചെയ്തിരിക്കുന്നതുകൊണ്ടൊരു ഗുണം എന്താണെന്നറിയോ?
ഉം.
ഇവിടെ ഒരു സ്റ്റെപ്പ് കൊടുത്ത് ഈ ജനാല തുറന്നിടാം. പിന്നെ അതുപോലെ ഇവിടെ ഇരിക്കണേ ഇരിക്കാം.
ആ യെസ്.
അവരുടെ പ്രൈവറ്റ് സ്പേസ് പോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമായിരുന്നു.
ആ ഇപ്പം താഴെ ആരെങ്കിലും ഫാമിലീസൊക്കെ ഇരുന്ന് സംസാരിക്കുവാണെങ്കിൽ പിള്ളേർക്കൊന്നിരുന്ന് കളിക്കണമെങ്കിൽ അതിനായി അങ്ങനെയുള്ള എല്ലാ കാര്യത്തിനും യൂസ് ചെയ്യാം.
ഇവിടെ ഒത്തിരി പ്രൈവറ്റ് സ്പേസ് ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചു.
ആ
പിന്നെ നോർമലുള്ള സ്റ്റെയർ കേസ്. ഇതേ ഞാൻ ആദ്യം സിറ്റ് ഔട്ടിൽ പറഞ്ഞു വന്നപ്പോൾ ഞാൻ ഗ്രാനൈറ്റ് എന്ന് പറഞ്ഞ തുടങ്ങിയത്,
അത് പക്ക ടെക്സ്ചർ അതാണ്.
പക്ഷെ ടൈല.
ആ അത് ഈ വിട്ട് കാണുമ്പോൾ എനിക്ക് ഇവിടുന്ന് കാണുമ്പോൾ കാണാം, അവിടുന്ന് ഇങ്ങോട്ടോ നോക്കുന്നെങ്കിൽ ഇത് ഗ്രാനൈറ്റാ.
യെസ്, മനസ്സിലാകത്തില്ല. അപ്പൊ എനിക്ക് അവിടെ വന്നിട്ടേ ഞാൻ എന്നിട്ട് അത് കട്ട് ചെയ്തിട്ടില്ല, അത് അങ്ങനെ ഇട്ടു.
ആ ആ
എനിക്ക് ഗ്രാനൈറ്റ് പോലെ തോന്നിയത്.
ആ കേട്ടോ, ഇവിടുന്ന് അങ്ങോട്ട് നോക്കി തനി ഗ്രാനൈറ്റ്,
എന്നിട്ട് ടൈല് ആ ഇത് ഭയങ്കര സിമ്പിൾ ആയിട്ടുള്ള സ്റ്റെയർ കേസും ഇവർ ചെയ്തേക്കണേ.
ഒരു വർക്കും ഇല്ല.
ഒന്നുമില്ല, എം എസിന്റെ ഇത് കൊടുത്ത് വെർട്ടിക്കൽ അടിച്ച് അതുപോലെ ബ്ലാക്ക് കളറ് പെയിന്റും കൊടുത്ത് ചെയ്തിരിക്കുകയാണ്.
ആ
ആ അവിടെ നോക്ക്, ലൈറ്റ് എന്തുമാത്രം ഉണ്ടെന്ന്. ഇവിടെ ഒരാകെ ഒരു പെയിന്റിങ്ങും കൊടുത്തിട്ടുണ്ട്.
യെസ്.
പിന്നെ ഇവരിവിടെ ചെയ്തിരിക്കുന്നതേ, ഇവരിവിടെ ചെയ്തിരിക്കുന്ന വേറൊരു അടിപൊളി സാധനമുണ്ട്.
ആ
ഇവരിതിനകത്ത് സീലിംഗ് കൊടുത്തിട്ടില്ല, ഫോൾ സീലിംഗ് ഇല്ല.
വോൾ സീലിംഗ് ശരിക്കും പ്ലാൻ ചെയ്ത് ചെയ്യുവാണെങ്കിൽ വേണ്ടാത്ത സാധനമാണ്.
ഇത്രയും എൻ്റെ പേഴ്സണൽ അഭിപ്രായത്തിൽ ഇത്രയും കാശ് കളയുന്നൊരു സംഗതിയില്ല.
ഉം. ആ
ഈ ഇടയ്ക്ക് ഒരു കസ്റ്റമർ എനിക്ക് കൊട്ടേഷൻ അയച്ചാൽ നാലര ലക്ഷം രൂപയുടെ ഫോൾ സീലിംഗ് ഇത്ര ആകുമെന്ന്.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട് ഇതിന്?
ഏതാണ്ട് രണ്ടായിരത്തി ചില്ലുവാനം സ്ക്വയർ ഫീറ്റ് ഉള്ളൂ.
ആ
പക്ഷേ കോവ് അതിന് അതുപോലെ തന്നെ, അതായത് മടങ്ങി അകത്തോട്ടിരിക്കുന്നത്, അതിനകത്ത് വർക്കുകൾ, ടെക്സ്ചർ വർക്കുകളൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര റേറ്റ് വരും.
ആ ആ ആ
ഇവരുപയോഗിച്ചിരിക്കുന്ന ഒരേ ടൈല് ഒരേ ടൈല് യൂസ് ചെയ്തിരിക്കുന്നു.
ഉം.
കളർ വ്യത്യാസം വന്നിരിക്കുന്നത് സിറ്റൗട്ടി മാത്രം.
ആ
ഗുണം എന്താണെന്നറിയോ? വേസ്റ്റേജ് ഉണ്ടാവില്ല,
ആ എവിടെ മാറി മാറി ഉപയോഗിക്കാമല്ലോ.
എല്ലായിടത്തും ഉപയോഗിക്കും.
അതുമല്ല ഒരു പത്ത് നാൽപ്പത് വർഷം കഴിഞ്ഞാൽ പോലും ഈ ടൈല് കിട്ടാൻ ചാൻസ് ഉണ്ട് ഈ ഒരു കളറൊക്കെ.
ഇത് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇതിൻ്റെ എന്താ പറയുന്നത്, ആ ഒരു ആ ഒരു പ്രൊഫഷണലിസം പോകത്തുമില്ല.
ആ
അത് ഗ്രേയുടെ ഒരു പ്രത്യേകതയാണ്, ഗ്രേ കളറിൻ്റെ ഒരു പ്രത്യേകത.
ആ യെസ്. ഇത് ബെഡ്റൂമാണോ?
ഇതാണ് ഇവരുടെ മാസ്റ്റർ
ഓ ഹോ ഹോ ഹോ.
മാസ്റ്റർ ബെഡ്റൂം. മാസ്റ്റർ നിങ്ങൾ നോക്കി, ഒരു മാസ്റ്റർ ബെഡ്റൂം ആണ് ഫീൽ ചെയ്യുമോ?
ഇല്ല, വളരെ സിമ്പിൾ.
സിമ്പിളാണ്. ഇത് അവർ ഭിത്തിക്കുള്ളിലോട്ട് ചെയ്തു.
ആ ഹാ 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 ഹാ.
നേരത്തെ തന്നെ തീരുമാനിച്ച് ഭിത്തിക്കുള്ളിലോട്ട് ചെയ്തു. ദാ
ഓ, ഇത് നമ്മളാ വെളിയിൽ നിന്ന് കാണുമ്പോൾ കാണുന്ന ആ സ്ക്വയർ ഷേപ്പിനകത്തോട്ട് ചെയ്തേക്കുകയാണ്.
ആ എക്സ്പോഷൻ അത് താഴെ ഒരു ഇത് കൊടുത്തിട്ടുമുണ്ട്.
ആ ആ അത് ഷൂ ഒക്കെ വെക്കാനൊക്കെ ആയിട്ടല്ലേ.
ആ എല്ലാം വെക്കാനായിട്ടുള്ള സംവിധാനം.
ഉം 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 ഉം.
ഇവിടെ എല്ലാം വുഡിലാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ, എല്ലാം വുഡ്.
ആ
പിന്നെ നമ്മളപ്പുറം പറഞ്ഞതുപോലെ ഉള്ള അലൂമിനിയത്തിന്റെ വിൻഡോയും.
ഉം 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 ഉം.
ഇത്ര ഉള്ളൂ ഇവിടെ പറയാനായിട്ടുള്ളൂ. ആലോചിച്ച് നോക്ക്.
ഉം.
ഇത് സിമ്പിൾ ആക്കാമോ എന്ന് ചോദിച്ചാൽ ഈസി ആയിട്ട് നമുക്ക് സിമ്പിൾ ആക്കാൻ പറ്റും.
ഇത് കിങ് അല്ലേ സൈസ് വരുന്നത്?
ആ ഇത് കിങ് സൈസിന് മുകളിലാണ്.
ആ
എനിക്ക് തോന്നുന്നത് ഒരു ഫാമിലി ചെറിയ കുട്ടിയല്ലേ, അവരതിനെ കൺസിഡർ ചെയ്തിട്ട് ഇത് കിങ് സൈസ് മുകളിലുള്ള സൈസിലാണ് ചെയ്തിട്ടേക്കുന്നത്.
ആ ഓ
ഇതാണ് ബാത്റൂം ഡോറ്, F R P door.
മറ്റേ ആ
ഇത് ഇത് ഡോറും അതുപോലെ കട്ടിള എഫ് ആർ പി തന്നെയാണ്.
ആ അതായത് വെള്ളത്തിൻ്റെ പ്രശ്നമില്ല.
യെസ്, എങ്ങനെയുണ്ട്?
ഞാൻ ഒന്ന് കയറുവാണ്. ഇത് ഭയങ്കര മിനിമലിസ്റ്റിക്, അതിനകത്തൊന്നുമില്ല കോംപ്ലിക്കേറ്റഡ് ആയിട്ട്. ഈവൻ ഇത് ഇതുപോലും
അത്രയും, അതായത് ഇതിന്റെ പ്രത്യേകത സിംഗിൾ കളർ ടൈൽ പോയിരിക്കുന്നു, ബോർഡ് ഫുൾ ഒട്ടിച്ചിരിക്കുന്നു.
ആ
നോക്കിയാൽ മേള് ഒരു ടൈൽ ഒട്ടിച്ചേക്കുന്നു.
ഓ യെസ്.
നിങ്ങളുടെ ബാക്ക് സൈഡിൽ വെറ്റേരിയ നോക്കിക്കോളൂ.
ആ
ഒരു ടൈല്, അതായത് എനിക്ക് തോന്നുന്നു ഒരു ഇഞ്ച് താഴത്തിന് അവർ വെറ്റേരിയ കൊടുത്തിരിക്കുക.
യെസ്.
അത് പാർട്ടീഷൻ കൊടുത്തില്ല. വേണമെങ്കിൽ ഇവിടെ ഗ്ലാസ് പാർട്ടീഷൻ കൊടുക്കാം, പക്ഷെ അതിനും ആവശ്യമില്ല,
ഫാമിലി ആയിട്ട് അതിൻ്റെ ആവശ്യമില്ലെന്നേ.
ഒരാവശ്യമില്ല. പിന്നെ ഡബ്ല്യു സി, നമ്മുടെ വോൾ ഹാങ്ങിങ് ആയിട്ടുള്ള ഡബ്ല്യു സി കൊടുത്തേക്കുക.
ആ
നോർമലി ഒരു വാഷ് ബേസിൻ. ഒരു എന്താ പറയാ, ഒരു ബാത്റൂം ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ശരിക്കും ആക്സസറീസ് യൂസ് ചെയ്യാനുള്ളതാണ്.
ആ യെസ്.
അത് വൃത്തിയായിട്ട് ഇതിന്റെ സൈസും വേണമെങ്കിൽ പറയാം ഇരുന്നൂറ്റമ്പത് നൂറ്റമ്പത് പെർഫെക്റ്റ് ഐഡന്റിക്കൽ സൈസ്. ഇതാണ് മൂന്നാമത്തെ ബെഡ്റൂം.
ആ ഹാ ഹാ
ഈ ബെഡ്റൂമിന് ഒരു ബാൽക്കണി ഉണ്ടാണ്.
ആ
ഇതിന് ഇവിടെ നിന്നാണ് ഇവരുടെ വാർഡ്രോബ് പോയിരിക്കുന്നത്.
ആ എൻട്രിയിൽ തന്നെ.
ഇവിടെ തന്നെ വാർഡ്രോബ്, കാര്യം അതിനുള്ള സ്പേസ് എനിക്ക് തോന്നുന്നു കണ്ടിട്ടുള്ളൂ.
ആ
ഇത് പിന്നെ എനിക്ക് തോന്നുന്നു ചെറിയ ക്യൂൻ സൈസ് ബെഡാണ്.
ക്യൂനാ ക്വീൻ സൈസ് ബെഡാണ്.
ഇവിടെ വെർട്ടിക്കൽ പെർഗോളാസ്, ഗ്ലാസ്, ഒരു ബാൽക്കണി ഉണ്ട്. ഇത് ഇവരുടെ ബാൽക്കണിയാണ്. ഇത് ഇവരുടെ ഫ്രണ്ട്. ഇത് എനിക്കിവിടെ വന്നാലേ ഞങ്ങളിവിടെ വന്ന് നിൽക്കുമ്പോഴേ നമ്മുടെ പെരുമാനൂർക്കുളമില്ലേ, മടനാട് പെരുമാനൂർക്കുളം, അവിടെ കാണാം.
ആ ഹാ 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 ഓ യെസ്.
ആ വഴിയാണ് ഞങ്ങളതിൻ്റെ ഫോട്ടോ എടുത്തു. അക്ഷയൻ്റെ ഫോട്ടോ എടുത്തിട്ട് പറഞ്ഞ് ചേട്ടാ ഇത് എവിടാന്ന്
ആ ഇത് മറ്റേ എസ് ട്വൻറ്റി ത്രീ ആയതുകൊണ്ട് സൂം ചെയ്താൽ കൃത്യം കിട്ടും.
സൂം ചെയ്ത് കിട്ടി. അപ്പം ഇവിടെ നിന്ന് താഴെ നിന്ന് നമ്മുടെ നിഖിലാ പറഞ്ഞത് ഇത് പെരുമാനൂർക്കുളമാണ് കാണുന്നതെന്ന്.
ആ ഓ ഹോ ഹോ ഹോ.
അത്രയും ഡിസ്റ്റൻസ് ക്ലിയർ ചെയ്യുന്നൊരു സ്ഥലം.
ഈ ബാൽക്കണിയുടെ കാര്യത്തിൽ വേറെ പ്രത്യേകതയുണ്ട്. നമ്മുടെ വ്യൂ ബെറ്റർ ആണെങ്കിൽ നമ്മളത് ഉപയോഗിക്കും.
അതെ,
വ്യൂ മോശമാണെങ്കിൽ ഇപ്പം അപ്പുറത്തെ വീട്ടിലെ പിന്നാമ്പുറം കാണുന്നെങ്കിൽ നമ്മളവിടെ ഇരിക്കാൻ പോയി, അതാ അതിൻ്റെ ഒരു കാര്യം.
ഇതാണ് ഈ വീട്.
യെസ്.
എങ്ങനെ, എന്താ നിങ്ങളുടെ അഭിപ്രായം?
എനിക്കിതിൻ്റെ ഇന്റീരിയർ അതിഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എക്സ്റ്റീരിയർ എൻ്റെ കൺസെപ്റ്റ് വേറെയാണ്.
നിങ്ങളുടെ കോൺസെപ്റ്റ് അല്ല, കറക്റ്റാണ് കറക്റ്റാണ്.
ആ അല്ല, നമ്മളെ ചുമ്മാ പറ്റി പറയേണ്ട കാര്യമൊന്നുമില്ല കൂട്ടുകാരൻ്റെ അത് പറയട്ടെ.
അതെ അതെ അതെ.
ഇന്റീരിയർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എക്സ്റ്റീരിയർ എൻ്റെ കൺസെപ്റ്റ് ഇതല്ല എന്നുള്ളതേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളതല്ല, എൻ്റെ കൺസെപ്റ്റ് ഇതല്ല, വേറെയാണ്. ഇന്റീരിയർ അടിപൊളി.
എന്തായാലും നമ്മുടെ കസ്റ്റമറുണ്ട്, നിഖിലും വൈഫും.
യെസ്. ആ
പിന്നെ അത് കൂടാതെ നമ്മുടെ ഉണ്ണി, ഉണ്ണിയുടെ ശരത്ത്, രഞ്ജിത്ത്, അമീർ, അപ്പോൾ അവരുണ്ട്.
ആ ശരത്ത്, അമീർ.
നമുക്ക് അവരുമായിട്ടൂടെ ഇരുന്നിട്ട് നമുക്കിത് കൺക്ലൂഡ് ചെയ്യാം.
യെസ്.
അപ്പോൾ നമ്മളോടൊപ്പമുള്ള നിഖിൽ ബ്രോ അദ്ദേഹത്തിൻ്റെ ഫാമിലിയാണ്. കൺഗ്രാജുലേഷൻസ്.
Thank you.
ഞാനൊരിക്കൽ നമ്മുടെ പ്രോഗ്രാം, പാർപ്പിടത്തിൻ്റെ പ്രോഗ്രാമിൽ കണ്ടിട്ടുണ്ട്. അന്ന് ഇവിടെ വന്നപ്പോൾ എന്നെ ഓർമ്മിപ്പിച്ചാണ്. അന്ന് വീട് പൂർത്തിയായിരുന്നോ?
ഇല്ല ഇല്ല, വർക്ക് നടക്കുന്ന നടക്കുന്നേ ഉണ്ടായിരുന്നുള്ളൂ.
ആ സമയത്തുള്ള സെർച്ചിലായിരുന്നു നിങ്ങളല്ലേ?
ആ, അതെ അതെ, ഞങ്ങൾ റെഫറൻസുകളൊക്കെ എടുക്കുന്ന ടൈമായിരുന്നു.
ഓ ഓക്കെ ഓക്കെ. ഇതിപ്പോൾ കഴിഞ്ഞ് ഒരു പക്ക കോണ്ടംപററി ഡിസൈനാണ്.
അതെ.
സാധാരണഗതിയിൽ ആൾക്കാർ ഇത് ചെയ്യാൻ മടിക്കും.
ആ, ഞങ്ങൾ കോണ്ടംപററി കഴിഞ്ഞും ഒരു മിനിമലിസ്റ്റിക് അപ്രോച്ചാണ്.
എന്തായിരുന്നു നിങ്ങളുടെ ധൈര്യം? യാ
ആ, അപ്പോൾ അതിനകത്ത് ഈ പറയുന്ന പോലെ എല്ലാം മിനിമലായിട്ട് കളേഴ്സ് ആണെങ്കിലും ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്ന എലമെൻറ്റ്സ് ആണെങ്കിലും ഏറ്റവും ഒട്ടും ഫാൻസി അല്ലാത്ത രീതിയിൽ ചെയ്യാനാണ് ശ്രമി ശ്രമിച്ചേക്കുന്നത്.
Yes yes
അപ്പോൾ അത് പലർക്കും കാണുമ്പോൾ ഒരു പുതുമയാണ്. ഇത് വർക്കൗട്ടായി വരുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ളൊരു ആകാംക്ഷ ഉണ്ടായിരുന്നു എല്ലാവർക്കും.
yes yes
നമ്മൾ തോട്ട്സ് ഷെയർ ചെയ്യുമ്പോഴും റെഫറൻസ് ചെയ്യുമ്പോൾ ഷെയർ ചെയ്യുമ്പോഴൊക്കെ ആണെങ്കിലും എല്ലാവർക്കും ഒരു ആകാംക്ഷയായിരുന്നു.
കിച്ചണേ നമ്മളിപ്പോൾ നിൽക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട ഇഷ്ടപ്പെടാറുള്ളൊരു പ്രദേശം കിച്ചണാണ്. അതെല്ലാ വീടിൻ്റെ ആണെങ്കിലും ഞാൻ ആദ്യം ശ്രദ്ധിക്കുന്നതും ചെന്ന് നോക്കുന്നതും കിച്ചണിലേക്കാണ്. കാര്യം വീടിൻ്റെ ഒരു ഹാർട്ടാണ്, ഹൃദയഭാഗമാണ്. പിന്നെ മാത്രമല്ല നമ്മുടെ ഏറ്റവും കൂടുതൽ കുക്ക് ചെയ്യുമ്പോൾ എപ്പോഴും സ്നേഹത്തോടെ കുക്ക് ചെയ്യാന്നല്ലേ പറയുക. നമ്മളെപ്പോഴും മൂഡ് ഓഫ് ആയിട്ട് ഒരിക്കലും കുക്ക് ചെയ്യാൻ മൂഡ് പോലും ഉണ്ടാകത്തില്ല. ഇങ്ങനെ ഒരു സ്ഥലം ഒരു ഓപ്പൺ കിച്ചണിലോട്ട് വരുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു?
ഉം, എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത് എൻ്റെ കിച്ചണിൽ നിന്ന് കഴിഞ്ഞാൽ ഈ വീട് മൊത്തം കാണാം കാണാൻ പറ്റും.
ഫുൾ ഏരിയ കാണണം. ഓക്കെ,
അപ്പൊ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ മുകളിൽ നിന്ന് ഇറങ്ങി വരുന്നതും കാണാം. കുഞ്ഞുങ്ങൾ എവിടെ ചെന്നാലും എവിടെ ഇരിക്കുകയാണെന്നും കാണാം.
ആക്സസ് ഉണ്ട് എല്ലായിടത്തേക്കും.
അപ്പം അതായിരുന്നു എൻ്റെ ഒരു
കിച്ചണിൽ പെട്ടുപോകുക എന്നുള്ളൊരു ഇതായിരുന്നു.
ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കണമായിരുന്നു അല്ലേ?
ഇതിപ്പോൾ ഓപ്പൺ കിച്ചൺ ആയതുകൊണ്ട് എനിക്ക് വേണ്ടി മാത്രമല്ല എന്നുള്ള ഒരു ഇതുണ്ട്. ഇപ്പൊ എല്ലാവരും കയറി അങ്ങ് എടുത്തോളും.
സംഗതിയുണ്ട്. യാ,
ഉം, അപ്പം അത് തന്നെയായിരുന്നു. ഉം.
ശരിക്കും പറഞ്ഞാൽ അത് വളരെ സന്തോഷത്തോടെ നിങ്ങളത് അക്സെപ്റ്റ് ചെയ്തു എന്നുള്ളതാണ്. അല്ലെ, അങ്ങനെയായിരുന്നു വേണ്ടിയിരുന്നത് അല്ലേ? ഇനി ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ, ഏതൊരു കസ്റ്റമറുടെ അടുത്ത് ലാസ്റ്റ് ഫീഡ്ബാക്ക് ചോദിക്കുമ്പോഴത്തേക്കുള്ള ഒരു ഒറ്റ ചോദ്യം, നിങ്ങൾ ഹാപ്പിയാണ്?
ഞങ്ങൾ ഹാപ്പിയാണ്, വളരെയധികം ഹാപ്പിയാണ്.
യാ, എന്നാലും വളരെ സന്തോഷം. ഞാൻ ഇൻട്രോയിൽ പറയായിരുന്നു, എപ്പോഴും ഒരു വീട്ടിലേക്ക് ഇടിച്ച് കയറി ചെല്ലുക ചെയ്യുന്നത്. അപ്പം നിങ്ങളുടെയൊക്കെ സ്വപ്നത്തിലേക്ക് നമുക്ക് അറിയാതെങ്കിലും പറന്നെത്താൻ സാധിക്കുന്നത് വളരെ സന്തോഷം.
Thank you so much. Thank you.
Thank you. Yeah, അപ്പോൾ ശരി. അപ്പോൾ നമ്മുടെ ടീം ഗ്രീൻ പ്ലാനറ്റിൻ്റെ സാരഥികളാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അതിൽ രഞ്ജിത്ത് ബ്രോ, അമീർ അല്ലേ?
അതെ.
യെസ്. അപ്പോൾ ഒരാളൂടെ ഉണ്ടല്ലോ നിങ്ങളുടെ കൂട്ടത്തിൽ, ശരത്.
ശരത് ശരത്
അദ്ദേഹം സാങ്കേതിക കാരണങ്ങളാൽ ഇങ്ങ് എത്തിയിട്ടില്ലല്ലേ? യെസ്. ഒരു കസ്റ്റമറെ, അപ്പോൾ അവരുടെ ഫീഡ്ബാക്ക് കഴിഞ്ഞിട്ടാണ് നമ്മളിരിക്കണത്. ഒരു കോണ്ടംപററി ഡിസൈൻ, ഇപ്പോൾ കോണ്ടംപററി ഡിസൈൻ അല്ലാതെ എസ്തെറ്റിക്കലി നമുക്കിവിടെ ഒരുപാട് ഡിസൈൻസ് അവൈലബിൾ ആണ്. ഒരു കസ്റ്റമർ ഏറ്റവും കൂടുതൽ സമീപിക്കുന്നത് ഏത് ചെയ്യാനായിട്ട് നിങ്ങളെ
കൂടുതലും നമുക്ക് വന്നിരിക്കുന്ന വർക്കിൽ കൂടുതലും കേരള സ്റ്റൈലാണ് വേണമെന്ന് പറയുന്നത്, അതായത് കേരള എലിവേഷൻ.
ആവശ്യപ്പെടുന്നത്?
അപ്പം നമ്മുടെ ഈ പറഞ്ഞ പോലെ യൂട്യൂബും കാര്യങ്ങളും അങ്ങനെയുള്ള ഒരു ബേസിക് ഇതെല്ലാം സെർച്ച് ചെയ്തിട്ട് അപ്പോൾ അതിൽ നിന്നൊരു ഒരു ക്ലാരിഫൈ അവരെത്തുന്നതെന്ന് പറയാൻ കാരണം നമ്മുടെ ക്ലൈമറ്റിന് അത് സ്യൂട്ടാകും എന്നുള്ളൊരു ധാരണയുണ്ട്.
Okay okay yes
അപ്പോൾ അതാണ് അവരെ കൂടുതലും പറയാറ്.
yes
പിന്നെ ഈ പറഞ്ഞ പോലെ ആ, ചില ക്ലയൻസ് അവർക്ക് ഒരു താല്പര്യം ഈ കണ്ടംപററിയോട് ഉണ്ടാവും, നോർമൽ ആ ഒരു കണ്ടു കണ്ടുവരുന്ന ആ ഒരു ഇത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്ക് മാത്രമാണ് കണ്ടംപററി നമ്മൾ ചൂസ് ചെയ്യാറുള്ളത്.
yes. എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ട ഒരു ഡിസൈനാണ്. ഞാൻ ആദ്യം ഇൻട്രൊഡക്ഷനിൽ പറയാം, നമ്മുടെ വീടിനോട് ഒരുപാട് റിസംബ്ലൻസ് ഉണ്ട് ഈ ഒരു വീടിൻ്റെ ഡിസൈന്.
അതെ,
പിന്നെ ഇപ്പോൾ നമ്മളിപ്പോൾ ചെയ്തു കൊടുക്കുന്നത് എവിടെയൊക്കെ നമ്മൾ സർവീസ് ചെയ്യുന്നത്? ഇപ്പോൾ
നമ്മൾ മെയിനായിട്ട് കോട്ടയം, എറണാകുളം, ആലപ്പി ഡിസ്ട്രിക്റ്റാണ് മെയിനായിട്ട് ചെയ്യുന്നത്.
മധ്യ കേരളം.
അതെ അതെ, നമുക്ക് എത്തിപ്പെടാൻ ആ ഉള്ളൊരു സൗകര്യം.
ഓക്കെ, ഓടിയെത്താനായിട്ടുള്ളൊരു സാഹചര്യം ഇവിടെ അല്ലേ?
അതെ, തീർച്ചയായും.
എങ്ങനെ പ്ലാന് എക്സിക്യൂഷൻ എല്ലാം നമ്മൾ തന്നെ ചെയ്യണം,
നമ്മൾ ബേസിക് ആദ്യം തൊട്ട് ഫൗണ്ടേഷൻ മുതലുള്ള, അതായത് ആ, ഈ പ്ലാൻ മുതൽ കീ ഹാൻഡ് ഓവറിങ് വരെയുള്ള കംപ്ലീറ്റ് കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്യുന്നു Interior ഉൾപ്പെടെ അല്ലേ?
അതെ അതെ, ഇവിടെ നമ്മൾ അതെ അതെ,
ഇവിടെ നമ്മളല്ല ചെയ്തിരിക്കുന്നത്, Interior നമ്മളല്ല ചെയ്തിരിക്കുന്നത്, ബാക്കിയെല്ലാം നമ്മുടെ എക്സിക്യൂഷനാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ എനിക്കൊരു അറി അറിയാനായിട്ട് കസ്റ്റമർ കാണുമ്പോഴത്തേക്ക് എപ്പോഴും അവർ ഒബ്സർവ് ചെയ്യുന്ന സാധനം ഇത് എത്ര രൂപയ്ക്ക് ഇവർ ചെയ്ത് കൊടുക്കുമെന്ന് ചോദിക്കാറുണ്ട്. എനിക്കൊരു ഏകദേശ പ്രൈസ് കിട്ടിയാൽ മതി, എക്സാക്ട് ഞാൻ ചോദിക്കത്തില്ല. ഇതിൻ്റെ എനിക്കറിയണ്ട കാര്യം, അത് അവരുടെ പ്രൈവറ്റാണ്.
നം-
എത്ര സ്ക്വയർ ഫീറ്റ് റേറ്റ് അങ്ങനെ ഒരു കണക്കുണ്ടോ?
നമ്മൾ രണ്ടായിരത്തി ഇരുന്നൂറ് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്.
യെസ്, മുതൽ എന്ന് പറയുമ്പോൾ ഞാൻ മനസ്സിലാക്കുന്നത് ഇപ്പോൾ കട്ട മാറുന്നതനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും, അതുപോലെ മെറ്റീരിയൽ മാറുന്നതനുസരിച്ച് റേറ്റ് വ്യത്യാസം വരും.
അതെ അതെ
ഇതൊക്കെ അതിനകത്ത് ഡിപ്പെൻസ് ആണ്. ടു തൗസൻഡ് വൺ ഹൺഡ്രഡ് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിങ് വരും അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും വളരെ സന്തോഷം. ബാക്കി ഇവരുടെ ഡീറ്റെയിൽസ് കാര്യങ്ങൾ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. നിങ്ങൾക്ക് നേരിട്ട് വിളിച്ച് ഇവരുടെ വർക്ക് കാര്യങ്ങൾ നേരിട്ട് വന്ന് കാണാവുന്നതാണ്, അല്ലെങ്കിൽ നേരിട്ട് വിളിച്ച് ഇവരോട് സംസാരിക്കാവുന്നതാണ്. Thank you. യാ, ഒരു കസ്റ്റമർ അവർ ഹാപ്പിയാണ്, ചെയ്ത വെൽഡർ ഹാപ്പിയാണ്, ഞാൻ ഹാപ്പിയാണ്, നിങ്ങളോ?
ആ ആ ആ ആ ഞാനും ഹാപ്പിയാണ്, ഞാൻ എപ്പോഴും ഹാപ്പിയാണ്.
അപ്പോൾ എല്ലാവരും ഒരുമിച്ച് ഇവിടെ ഉണ്ട്. ആദ്യം തന്നെ thank you so much. കൂടാതെ കൺഗ്രാറ്റുലേഷൻസ്. വീടുകളെന്നും സ്വപ്നമാണ്, ആ സ്വപ്നം തീരുന്നിടത്ത് നമ്മുടെ അടുത്ത സ്വപ്നം തുടങ്ങട്ടെ.
Yes
അപ്പോൾ എല്ലാ രീതിയിലുള്ള ഭാവുകങ്ങൾ. Thank you, thank you so much. നിങ്ങളുടെ അടുത്തും പ്രത്യേക നന്ദി പറയട്ടെ, വളരെ സന്തോഷം.
യെസ്,
എല്ലായ്പ്പോഴും പറഞ്ഞ് അവസാനിപ്പിക്കുന്നതായി ഒരു എന്താ പറയുക, നമ്മളെപ്പോഴും സ്വപ്ന ഒരു സ്വപ്നത്തിലേക്ക് ഇടിച്ചു കയറി ചെല്ലുന്ന ആൾക്കാരാണ്, പ്രത്യേകിച്ച് Home tour വീഡിയോസ് എടുക്കുമ്പോഴത്തേക്കും. അങ്ങനെ സ്വപ്നത്തിലേക്ക് ഇന്ന് എൻ്റെ കൂടെ ഇടിച്ചു കയറാൻ നിങ്ങളും ഉണ്ടായത് എനിക്ക് വളരെ സന്തോഷമുണ്ട്.
thank you.
വീണ്ടും കാണാം മറ്റൊരു മികച്ച വീഡിയോ അതിലേക്കും. Ajay Shankar signing off, Doctor Interior.